നോസ്ട്രഡാമസിന്റെയും ബാബ വംഗയുടെയും ഒക്കെ കിടിലൻ പ്രവചനങ്ങൾ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ഇതിൽ പലതും സംഭവിച്ചു എന്നത് യാദൃച്ഛികതയോ അതോ പ്രവചനത്തിന്റെ കൃത്യതയോ അറിയില്ല. ഇപ്പോഴും സംവാദങ്ങൾ തുടരുകയാണ്. ഏതായാലും ഇപ്പോഴിതാ പുതിയ ചില പ്രവചനങ്ങളുമായി ടൈം ട്രാവലർ എത്തിയിരിക്കുകയാണ്. ചാമ്പ്യൻ എന്നു പേരുള്ള ഒരു അന്യഗ്രഹ ജീവി ഭൂമിയിലെത്തുമത്രേ. യുഎസിൽ വിനാശകരമായ ചുഴലിക്കാറ്റും ആഭ്യന്തര യുദ്ധവും ഉണ്ടാവുമത്രേ. ഇങ്ങനെയുള്ള കിടിലൻ പ്രവചനങ്ങളുമായി എത്തിയിരിക്കുകയാണ് സ്വയം പ്രഖ്യാപിത ടൈം ട്രാവലറായ എൽവിസ് തോംസൺ. 2025-ൽ ലോകത്ത് സംഭവിക്കാൻ പോകുന്ന 5 സംഭവങ്ങളാണ് എൽവിസ് തോംസൺ പ്രവചിച്ചിരിക്കുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് ഈ പ്രവചനങ്ങൾ പുറം ലോകത്തെ ഇദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. പ്രവചനങ്ങളുടെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. യുഎസിലെ ഒക്ലഹോമയിൽ വിനാശകരമായ ചുഴലിക്കാറ്റാഞ്ഞടിക്കും. ഏപ്രിൽ 6-ന് ഇത് സംഭവിക്കുമെന്നാണ് എൽവിസ് തോംസൺ പ്രവചിച്ചിരിക്കുന്നത്. 24 കിലോമീറ്റർ വീതിയും മണിക്കൂറിൽ 1046 കിലോമീറ്റർ വേഗവുമുള്ള ചുഴലിക്കാറ്റായിരിക്കുമത്രേ അത്. മെയ് 27-ന് യുഎസിൽ രണ്ടാം ആഭ്യന്തര യുദ്ധമുണ്ടാകുമെന്നതാണ് അടുത്ത പ്രവചനം. അതിന്റെ ഫലമായി ടെക്സാസ് യുഎസിൽ നിന്ന് വിട്ടുപോവുമെന്നും അദ്ദേഹം പറയുന്നു. ആണവായുധങ്ങൾ വരെ പ്രയോഗിക്കുന്ന ആഗോള സംഘർഷത്തിനിതിടയാക്കിയേക്കും. ഈ സംഘർഷം അമേരിക്കയെ നാശത്തിലേക്ക് തള്ളിവിടുമെന്നും എൽവിസ് പ്രവചിക്കുന്നു. സെപ്റ്റംബർ 1-ന് ചാമ്പ്യൻ എന്നു പേരുള്ള അന്യഗ്രഹജീവി ഭൂമിയിലെത്തും. 12,000 മനുഷ്യരെയെങ്കിലും അവരുടെ സുരക്ഷയ്ക്കായി വാസയോഗ്യമായ മറ്റൊരു ഗ്രഹത്തിലേക്ക് കൊണ്ടുപോകുമത്രേ. സെപ്റ്റംബർ 19-ന് അമേരിക്കയുടെ കിഴക്കൻ തീരത്ത് ശക്തിയേറിയ കൊടുങ്കാറ്റ് വീശും. നീലത്തിമിംഗലത്തെക്കാൾ 6 ഇരട്ടി വലിപ്പമുള്ള സെറീൻ ക്രൗൺ എന്ന ഭീമാകാരമായ കടൽ ജീവിയെ കണ്ടെത്തുമെന്നും ഇയാൾ പ്രവചിച്ചിട്ടുണ്ട്. ഭൂമിയെ ദ്രോഹിക്കാൻ ഉദ്ദേശമുള്ള അപകടകാരികളായ അന്യഗ്രഹ ജീവികളെക്കുറിച്ചും എൽവിസ് മുന്നറിയിപ്പ് നൽകുന്നു. എൽവിസ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ഇതിനോടകം തന്നെ 2.5 കോടി ആളുകൾ കണ്ടു കഴിഞ്ഞു. പ്രവചനത്തിന് പ്രതികരണവും കുറവല്ല. പ്രവചനത്തെ അത്ര കണ്ട് ആരും വിശ്വസിച്ചിട്ടൊന്നുമില്ല എന്നാണ് പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. അതേസമയം എന്തും എപ്പോഴും സംഭവിക്കാം എന്ന അവസ്ഥയിലാണ് ഭൂമിയെന്നും ചിലർ പ്രതികരിക്കുന്നുണ്ട്.